അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, വബഅദ്. വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് യാത്ര പുറപ്പെട്ട വാഹനത്തിൽ കയറിയ വിദ്യാർത്ഥികളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇത് നമ്മൾ സമ്മേളനത്തിന് വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ധർമ്മസമര നഗരിയിൽ നിന്നാണ് ഇപ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങൾ ചേരുന്നത്. ഏതായാലും ഒരുപാട് മാസക്കാലത്ത് നമ്മുടെ ആഗ്രഹത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഒക്കെ ഫലമായി ഇന്ന് പെരിന്തൽമണ്ണയിൽ വെച്ച് അത് സംഭവിക്കുകയാണ്. മറ്റൊരു ചരിത്രത്തിലേക്ക് കൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രബോധന ചരിത്രത്തിലേക്ക് ഒരു പൊൻതൂവൽ കൂടെ ഇന്ന് ചേർക്കപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അതിൻ്റെ ഒരു ഭാഗമാകാൻ നമുക്ക് കൂടെ സാധിച്ചു. കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ പങ്കെടുക്കുന്ന മലയാളി വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ വലിയ വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ നമുക്കുകൂടെ അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പല നിലക്കുള്ള സാഹചര്യങ്ങളാൽ ഇന്ന് ഈ വാഹനത്തിലേക്ക് കയറിയിട്ടുള്ള നമ്മുടെ കൂട്ടുകാരുണ്ടാകും. കുറേയൊക്കെ നമ്മുടെ സമ്മേളനത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രചരണ പരിപാടികളിൽ കണ്ട് ഇതിന് പോകണമെന്നും ഇതിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യം ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥികാലം എന്ന ആ പ്രമേയത്തോട് പൂർണ്ണമായും യോജിക്കുന്നത് കൊണ്ട് അതിൻ്റെ കൂടെ ചേരണമെന്ന് ആഗ്രഹിച്ച് ഇതിൻ്റെ ഭാഗമായ സമ്മേളനത്തിൻ്റെ ഭാഗമായ ഒട്ടനവധി വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ടാകും. സ്വാഭാവികമായും പല നിലക്കുള്ള പ്രഷറുകളെ കൊണ്ട് ക്ഷണങ്ങൾ ലഭിച്ചത് കൊണ്ട് ഇന്നയാൾ വിളിച്ചു അന്നയാൾ വിളിച്ചു, ഒരിക്കലും തട്ടിക്കളയാൻ പറ്റാതിരുന്നു, എന്നാൽ പോകാം പോയി നോക്കാം എന്ന് കരുതുന്നവരുണ്ടാകാം. വിസ്ഡം കൂട്ടായ്മയുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കണ്ട് ഇങ്ങനത്തെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമാകണമെന്ന് തീരുമാനിച്ച് വന്നവരുണ്ടാകാം. വളരെ ചുരുക്കം പേരെങ്കിലും ഒരിക്കലും നമുക്കറിയാം ഒരിക്കലും ഇഷ്ടപ്പെടാതെ ഇങ്ങനത്തെ ഒരു സീറ്റിൽ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളും സ്വാഭാവികമായും ഉണ്ടാകാം.
തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഈ എല്ലാ കൂട്ടുകാരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെല്ലാവരും നമ്മുടെ യാത്ര പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി പെരിന്തൽമണ്ണയെ ലക്ഷ്യമാക്കി കുറഞ്ഞ ചില മണിക്കൂറുകളോ മിനിറ്റുകളോ ആയിരിക്കും നമ്മുടെ യാത്ര ഉണ്ടാവുക. ഇൻഷാല്ലാ ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചില ചിന്തകളാണ് ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി പിന്നെ ഇങ്ങനെ ഏത് മാനസികാവസ്ഥയിൽ വന്ന ആളുകളാണ് നമ്മളെങ്കിലും ഇപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഇൻഷാല്ലാ അത് അതിൻ്റെ ലക്ഷ്യത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യണം. എന്താണോ നമ്മൾ ഈ ഒരു സമ്മേളനം കൊണ്ട് വിസ്ഡം സ്റ്റുഡൻസ് ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്, അത് ഒരുപാട് കാലം കൊണ്ട് തന്നെ നമ്മൾ തെളിയിച്ചതാണ്. കഴിഞ്ഞ വർഷം 2024 ഓഗസ്റ്റ് 25-നാണ് തിരൂർ വെച്ച് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞൊരു 8ഓളം മാസങ്ങളായി നമ്മൾ വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകൾ നടത്തി ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം നമ്മൾ പുറത്ത് പറയുകയുണ്ടായി. എല്ലാവരും ഏതെങ്കിലുമൊക്കെ നിലയ്ക്ക് അതിൻ്റെ ഭാഗമായവരാണ്. ഓൺലൈനിലൂടെയോ നമ്മുടെയൊക്കെ ഏതെങ്കിലും പ്രോഗ്രാമിലൂടെയൊക്കെ നമ്മൾ പങ്കെടുത്ത ആളുകളാണ്. തീർച്ചയായും ആ ലക്ഷ്യം ഇന്ന് സാധൂകരിക്കാൻ പോവുകയാണ്. ആദ്യമായി എന്ത് മാനസികാവസ്ഥയിലാണ് നിങ്ങൾ വന്നതെങ്കിലും നിങ്ങൾ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ ഇത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കഥ, ഈ സൊല്യൂഷൻ നമ്മൾ വളരെ വിജയകരമായി പൂർത്തിയാക്കി. 5 ദിവസം ആ വൈജ്ഞാനിക പ്രദർശനം ഇവിടെ ഉണ്ടായിരുന്നു സമ്മേളന നഗരിയിൽ വെച്ചുതന്നെ. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞൊരു കഥ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ വാഹനത്തിൽ കയറിയ നമ്മുടെ കൂട്ടുകാരോട് കൂടെ ആ കഥ പങ്കുവെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഈ ഒരു സമയത്ത് തോന്നുകയാണ്. അഥവാ ഒരു കോൺട്രാക്ടർ, അദ്ദേഹം വളരെ മനോഹരമായി അദ്ദേഹത്തിൻ്റെ ജോലി എടുക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഒരു 100 വീട് അല്ലെങ്കിൽ 1000 വീടൊക്കെ അദ്ദേഹം വെക്കുന്നു. അപ്പോൾ ഈ 1000 വീട് വെക്കുമ്പോഴും വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇത് സ്വന്തം വീടാണ് എന്ന മനസ്സിൽ അദ്ദേഹം എന്താക്കും, പണി ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തത്തിന് വേണ്ടി എടുക്കുന്ന ഒരു പണി എന്ന നിലക്കുള്ള ഒരു പെർഫെക്ഷൻ അതിനുണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഇദ്ദേഹം വളരെ പേര് കേട്ട ഒരു കോൺട്രാക്ടറാണ്, പണിയെടുക്കുന്ന ആളാണ്. അദ്ദേഹം സത്യസന്ധനാണ്, ആത്മാർത്ഥതയുള്ള വ്യക്തിയാണെന്ന നിലക്ക് അദ്ദേഹം പേര് കേട്ട ആളാണ്. അങ്ങനെ അദ്ദേഹം അതിന് ഒരുപാട് പ്രായമൊക്കെയായി, അല്ലെങ്കിൽ പണി ഇനി അവസാനിപ്പിക്കാമെന്നൊരു ഘട്ടത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുതലാളിയോട് ചെന്ന് പറയാണ്, ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇനി ഞാൻ ഈ പ്രൊഫഷൻ തൽക്കാലം ഇവിടെ റിട്ടയർ ചെയ്യാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുതലാളി പറഞ്ഞു, അങ്ങനെ പറയരുത്, വളരെ പ്രധാനപ്പെട്ട ഒരാൾക്ക് കൂടെ വീട് വെച്ചു കൊടുക്കാനുണ്ട്, അതുകൊണ്ട് അതുകൂടെ വെച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താകാം, ഇതിൽ നിന്ന് പിരിയാം എന്നപ്പോൾ സ്വാഭാവികമായിട്ടും ജോലി അവസാനിപ്പിക്കാൻ വിചാരിച്ച ഒരാൾ, ഒരു നോട്ടീസ് പീരീഡിലുള്ള ഒരാൾ എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുക എന്നതുപോലെയാണ് പിന്നീട് അയാളുടെ വീട് വെക്കുന്നത്.
ഒരു തട്ടിക്കൂട്ട് വീട്.
അതെ, പിന്നെ അതിലത്ര ആത്മാർത്ഥതയൊന്നുമില്ലാത്ത, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ എന്ന മനോഗതിയിലാണ് ആ വീട് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഇപ്പോൾ ആ വീട്ടിൻ്റെ ഒരു അവസ്ഥ പണി തീരുമ്പോൾ ഉണ്ടാവുക എന്ന് നമുക്കൊക്കെ ഊഹിക്കാം. നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്താലും നമ്മൾ മറ്റെന്ത് സംഗതി ചെയ്താലും മനസ്സില്ലെങ്കിൽ അതിൻ്റെ അപൂർണത അതിലുണ്ടാകും. ഏതായാലും ആ വീടിൻ്റെ പണി അങ്ങനെ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ പൂർത്തിയാക്കി താക്കോല് മുതലാളിയുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോഴാണ് മുതലാളി തിരിച്ചു പറയുന്നത്, ഇത് ഇത്രയും കാലത്ത് നിങ്ങളുടെ സേവനത്തിൻ്റെ ഫലമായി നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് താക്കോല് തിരിച്ചു കൊടുത്തു. അപ്പോഴാണ് ഇദ്ദേഹം തലയിൽ കൈവെക്കുന്നതോ, ഒന്നുകൂടെ 1000 എണ്ണം പണിതതുപോലെ ഇതും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ വലിയൊരു മുതൽക്കൂട്ടാകുമായിരുന്നു എന്ന്. ഈ ഒരു കഥ നമ്മളിവിടെ പറയാൻ പ്രത്യേകം കാരണമുണ്ട്. നിങ്ങൾ ഈ സീറ്റിലിരുന്ന് പെരിന്തൽമണ്ണയിലെത്തി ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് പരിപാടി അവസാനിച്ച് നിങ്ങളുടെ വാഹനത്തിൽ തിരിച്ച് നിങ്ങൾ പോകുന്നത് വരെയുള്ള സമയം ഇത് നിങ്ങളുടെ സമയമാക്കിയെടുക്കാൻ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചറിവ് നൽകുന്ന ഒട്ടനേകം വിഭവങ്ങൾ ഈ സമ്മേളന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ ഓപ്പണായൊരു തുറന്ന മനസ്സോടുകൂടി ഇവിടെ വരാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ, മാനസികമായി ഇപ്പോൾ ഈ നിമിഷം തീരുമാനിക്കുകയാണെങ്കിൽ, ഞാനത് പറയാൻ കാരണം നമ്മളെല്ലാവരും ഒരു വെക്കേഷൻ കാലത്താണുള്ളത്. സ്വാഭാവികമായി ഒരു ഞായറാഴ്ച കൂടിയാണ്. നമുക്ക് മറ്റു പല എൻഗേജ്മെൻറ്റ്സും ഉണ്ടാവും, മറ്റു പല തോന്നലുകളും ഉണ്ടാവും. ഇന്ന് അങ്ങനെ പോയിരുന്നെങ്കിൽ, ഇങ്ങോട്ട് പോയിരുന്നെങ്കിൽ, അത് ചെയ്തിരുന്നെങ്കിൽ, ഇത് കണ്ടിരുന്നെങ്കിൽ, അവൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ ഒക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും. ആ ചിന്തകളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര അതിൻ്റെ ലക്ഷ്യസ്ഥാനം മുന്നിൽ കണ്ടുകൊണ്ട് ആരംഭിച്ചു കഴിഞ്ഞു. അത് ഇൻഷാ അല്ലാഹ് അത് പൂർത്തിയാവണമെങ്കിൽ ഒരു ഓപ്പൺ മൈൻഡാണ് ഏറ്റവും ആദ്യം നമുക്ക് ഉണ്ടാവേണ്ടത്. പറഞ്ഞു വരുന്നത് നമ്മുടെ നിയ്യത്തിനെ കുറിച്ചാണ്. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥത നമുക്ക് തുറന്ന് കാണിക്കാനുള്ള ഒരു അവസരമാണ്. ഏത് പ്രവർത്തനവും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെയാണ് പ്രധാനം. ആ മനസ്സിനെ നന്നായി ഒരുക്കാനുള്ള നല്ലൊരു അവസരം കൂടിയാണ് ഈ ഒരു യാത്ര. യാത്രയിലെ കുറേ പ്രയാസങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കുറേ പ്ലാനുകൾ അത് പൊളിഞ്ഞല്ലോ. ഇന്ന് ആ പ്ലാനുകളൊക്കെ മാറ്റിവെച്ച് നമ്മൾ പെരിന്തൽമണ്ണയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഈ യാത്രയിലും കുറച്ച് പ്രയാസങ്ങളുണ്ടാവാം. ഈ പ്രയാസങ്ങൾ ഇനി സമ്മേളന നഗരിയിൽ വന്നാലും കുറച്ച് പ്രയാസങ്ങളുണ്ടാവാം. ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഭാഗമാണ്. ഈ പ്രയാസങ്ങളൊക്കെ നാളെ നമുക്ക് ഉപകാരപ്പെടുന്ന നല്ല ചില അമലുകളാക്കി നമുക്ക് ബാക്കിയാവണമെങ്കിൽ ആത്മാർത്ഥതയും ഇഖ്ലാസും കൂടിയേ തീരൂ.
ഇവിടെ ഡോക്ടർ ഷഹബാസ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മാസങ്ങളുടെ പരിശ്രമമാണ് നിങ്ങളുടെ ഒരു വലിയ സമ്മേളന നഗരി കൗതുകമായി ഒരുങ്ങിയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വളരെ ത്രില്ലഡാണ് ഈ ഒരു കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്ന് വരുന്ന വലിയ വിദ്യാർത്ഥി സാഗരത്തെ സ്വീകരിക്കാൻ, അവരോട് സംവദിക്കാൻ ഈ നഗരിയും ഇതിൻ്റെ അണിയറ പ്രവർത്തകരുമൊക്കെ വളരെ ത്രിൽഡായി കാത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഒരു വലിയ മാസ് ഒത്തുചേരുന്നിടത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകാം. സ്ട്രക്ചറായാലും മറ്റു സൗകര്യങ്ങളായാലും ഒക്കെ അതിനേറ്റവും മികച്ച പിന്നെ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് അവരുടെ കൺസേണുകളെടുത്ത് അവരുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ പൂർത്തിയാക്കിയത്. അത് നിങ്ങൾക്ക് വന്നാൽ അനുഭവിക്കാൻ പറ്റും. പക്ഷേ സ്വാഭാവികമായും ഒരു മാസ് ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങൾ അത് യാത്രയിലും മറ്റൊക്കെ ഉണ്ടായേക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, യാത്ര എന്ന് പറയുന്നത് കിതാഅത്തു മിനൽ അദാബ്, അതൊരു ശിക്ഷയുടെ കഷ്ണമാണ് എന്നാണ്. അതിനി എത്ര സൗകര്യങ്ങൾ വന്നാലും ആ യാത്ര അത് നമ്മുടെ ഒരു പിന്നെ കംഫർട്ട് സോണിനെ പലപ്പോഴും ഇല്ലാതാക്കുന്ന ഒന്നാണ്, അതൊരു ശിക്ഷയുടെ ഭാഗമാണ്. അപ്പം അതിനെ നമ്മൾ ഉൾക്കൊള്ളണം. അങ്ങനെ ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ നിങ്ങൾ ആ മനസ്സാലെ തന്നെ സ്വീകരിക്കണമെന്ന് ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു ചരിത്രം പിറക്കുകയാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് അള്ളാഹു തെരഞ്ഞെടുത്തൊരു ചെറിയ സംഘത്തിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റി. അള്ളാഹു അവനെക്കുറിച്ച് തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു വിശേഷണമാണ് റബ്ബുക യഖ്ലുഖു മാ യശാഉ വ യഖ്താർ. നിങ്ങളുടെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ സൃഷ്ടിക്കും, എന്നിട്ട് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അഥവാ സൃഷ്ടിപ്പ് അത് അള്ളാഹു ഉദ്ദേശിക്കുന്ന പോലെയാണ് ഓരോരുത്തരെയും സൃഷ്ടിക്കുന്നത്, ഓരോ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നത്. അതുപോലെ അവൻ അവൻ്റെ സൃഷ്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കും. അപ്പം നമ്മുടെ പ്രദേശത്തെ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഇവിടേക്കെത്താൻ, ഈ നന്മയുടെ ഭാഗമാകാൻ, മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാൻ, ലോകത്തെ മുഴുവൻ സൃഷ്ടികളുടെയും പ്രാർത്ഥന കിട്ടാൻ പറ്റുന്നൊരു സദസ്സിലേക്ക് നമ്മൾ പുറപ്പെടുന്നു. ഈ യാത്ര ആരംഭിച്ചത് മുതൽ നമ്മൾ ഫീ സബീലില്ലയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്, സ്വർഗീയ മാർഗത്തിലാണ്. ഇങ്ങനെ പല നിലക്കുള്ള ഗുണത്തിലേക്ക് അള്ളാഹു നമ്മളെ തിരഞ്ഞെടുത്തു. സോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, don't miss this chance. ഈ അവസരത്തെ നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്.
അതോടൊപ്പം ഈ യാത്ര കഴിഞ്ഞ് നമ്മൾ പെരിന്തൽമണ്ണയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ സമ്മേളന നഗരിയിൽ സഫാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ആ ഓരോ കാര്യങ്ങളും പൂർണ്ണമായിട്ടും അത് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊക്കെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെ ഏറ്റവും ആകർഷിക്കുന്നത്, നമുക്ക് ആസ്വദിപ്പിക്കുന്ന, നേരത്തെ പറഞ്ഞ ത്രില്ലടിപ്പിക്കുന്ന മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഇവിടെ നടക്കുന്ന ഓരോരോരോ സംസാരങ്ങളും, ഇവിടെ എന്തെല്ലാം ആക്ടിവിറ്റികളുണ്ടോ, നമ്മളെ ഇൻവോൾവ് ചെയ്യിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഇതിൻ്റെ സംഘാടകർ ഒരുക്കി വെച്ചിട്ടുണ്ടോ, അതൊക്കെ നമുക്ക് പൂർണ്ണമായും ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ പരലോകത്തിന്, നാം നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാവുന്ന ആ ഖബറിലും അതിനുശേഷമുള്ള വിചാരണയുടെ ലോകത്തും അതിനുശേഷം വരാനിരിക്കുന്ന സ്വർഗം അല്ലെങ്കിൽ നരകം, അവിടെ നമുക്ക് രക്ഷ ലഭിക്കണമെങ്കിലുള്ള ഒരുപാട് വിഭവങ്ങളാണ് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിയ്യത്തോടു കൂടി ഇൻഷാ അല്ലാ നമ്മുടെ മൊബൈലോ എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്ന അത്തരം ചിന്തകൾ അതൊക്കെ മാറ്റിവെച്ച് ഇവിടെ എങ്ങനെയാണോ ഈ സമ്മേളന നഗരി നിങ്ങളുടെ ശ്രദ്ധയും താല്പര്യത്തെയും ക്ഷണിക്കുന്നത് അതിൽ പൂർണ്ണമായും ഇൻവോൾവ് ചെയ്യണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുമ്പോൾ പിന്നെ നിങ്ങൾ യാത്രയിലാണ്, യാത്രക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട്. നിങ്ങൾ ഈ സംഘാടകർക്ക് വേണ്ടി, നിങ്ങളുടെ അരികിലേക്ക് ക്ഷണവുമായി വന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ എളിയ പ്രവർത്തകർക്ക് വേണ്ടി ഈ യാത്ര നമുക്കും എല്ലാവർക്കും ഇത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന പതിനായിരക്കണക്കിന് മാതാപിതാക്കളുണ്ട്, ഇതിനു വേണ്ടി വിയർപ്പൊഴുക്കിയവരുണ്ട്. ഇനി നമുക്ക് തന്നെയും നമ്മുടെ യാത്ര അതൊരു ഫ്രൂട്ട്ഫുള്ളായ യാത്രയാകാൻ വേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കിപ്പോൾ അത്രമേൽ വിലയുണ്ട്. റഹ്മാനായ റബ്ബ് കാർമേഘങ്ങൾ മാറ്റി വകഞ്ഞു മാറ്റി ചില പ്രാർത്ഥനകൾ സ്വീകരിക്കുമെന്ന് പഠിപ്പിച്ച കൂട്ടത്തിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസത്തെ യാത്രാ നിമിഷത്തിൽ നമ്മളും ഉൾപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കൂടെ ഈ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് കൂടെ അവസാനിപ്പിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടെ സമ്മേളന നഗരിയിൽ നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങളുണ്ട്, ഞങ്ങളുടെ സഹപ്രവർത്തകരുണ്ട്. തുറന്ന മനസ്സോടുകൂടെ ഈ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന യാത്രയിൽ ചില തീരുമാനങ്ങളെടുത്ത് വലിയ ഒരു പിന്നെ ധാർമ്മിക വിപ്ലവത്തിൻ്റെ ഭാഗമായി മാറാൻ ഇനിയുള്ള നമ്മുടെ വിദ്യാർത്ഥികാലം ധർമ്മ സമരത്തിൻ്റെ പക്ഷത്ത് ചേർന്ന് നിന്ന് പോകാൻ തീരുമാനമെടുത്ത് പോകാൻ നമുക്ക് പറ്റണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.